Hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ പറയാനായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ യൂസ് ചെയ്തൊരു ബോട്ടിൽ ഫുള്ള് ഫിനിഷ് ആയിട്ടുള്ളൊരു സൺസ്ക്രീൻ്റെ റിവ്യൂ പറയാനായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് dotandkeyയുടെ സൺസ്ക്രീൻ ആട്ടോ, watermelon. ഇതിന് തന്നെ പല ഫ്ലേവേർഡ് ആയിട്ടുള്ള, കളേർഡ് ആയിട്ടുള്ള ഇതുണ്ട്. ഒന്നൊരു ഓറഞ്ച് കളറ്, പിന്നെ ഒരു ബ്ലൂ കളറ്, പിന്നെ ഇത്, പിന്നെ ഒരു റെഡ് കളറ്. അപ്പം ഞാൻ യൂസ് ചെയ്തത് ഇതാണ്. ഇതിൻ്റെ റിവ്യൂ ആണ് പറയാനായിട്ട് വരുന്നത്. ഏകദേശം ഇതിന് 445 രൂപയാട്ടോ 50 ഗ്രാമിന് വരുന്നത്. അത്യാവശ്യം അഫോർഡബിൾ ആണോ എന്ന് ചോദിച്ചാൽ അഫോർഡബിൾ ആയിട്ടുള്ളൊരു സാധനമല്ല. അപ്പോൾ ഇത് ഫുള്ള് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ നൈക്കയിൽ നിന്നും പർപ്പിളിൽ നിന്നും ഒക്കെയാണ് വാങ്ങിക്കുന്നതെങ്കിൽ നമുക്ക് 5% ഡിസ്കൗണ്ടും കാര്യങ്ങളും ഒക്കെ കിട്ടും. അപ്പോൾ ഇത് വന്നിട്ട് watermelon കൂളിംഗ് സൺസ്ക്രീൻ ആണ്. ഇതിൽ 50 SPF 50 ഉണ്ട്, PA+++ ഉണ്ട്. അതേപോലെ തന്നെ ഇത് നന്നായിട്ട് vitamin D, better vitamin D absorption, vitamin D നന്നായിട്ട് അബ്സോർവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്നൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ ഇപ്പം ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ പറയുകയാണെങ്കിൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ. നമ്മളിങ്ങനെ സ്കിന്നിൽ ഇടുമ്പോഴത്തേക്കും സ്കിന്നിൽ നന്നായിട്ട് സോഫ്റ്റായിട്ട് പെട്ടെന്ന് അബ്സോർവ് ആയിട്ട് പോകും. നമ്മൾ ഒരുപാട് ബ്ലെൻഡ് ചെയ്യുകയോ എടുക്കുകയോ ഒന്നും വേണ്ട. അതേപോലെ തന്നെ വൈറ്റ് കാസ്റ്റ് തീരെയില്ല. നമ്മളൊരു പുട്ടിയിട്ട ഫീല് സൺസ്ക്രീൻ ഇട്ടാൽ നമുക്ക് തോന്നത്തില്ല. അതേപോലെ തന്നെ നമ്മൾ പൊതുവേ സൺസ്ക്രീൻ ഇടുമ്പോൾ നമ്മൾ വീർക്കുമെന്ന് പറയത്തില്ലേ, ഇതിട്ടാൽ അങ്ങനെ ഒരു വിഷയമേ ഇല്ല കേട്ടോ. നമ്മളധികം വീർക്കുകയോ എടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വീർക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ സ്കിൻ ടൈപ്പിന് ചേരാത്ത സൺസ്ക്രീൻ എടുത്തിടുന്നതുകൊണ്ടാണ് കൂടുതലും വീർക്കുന്നത് ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഇത് അങ്ങനെ ഒരു വിഷയമേ വരത്തില്ല. അതേപോലെ തന്നെ ഇത് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ഓയിലി സ്കിന്നിനും കോമ്പിനേഷൻ സ്കിന്നിനും ആട്ടോ. നന്നായിട്ട് ഓയിലി സ്കിന്നാണെങ്കിൽ അവർക്കിത് നല്ല സ്യൂട്ടായിരിക്കും, കോമ്പിനേഷൻ സ്കിന്നാണെങ്കിൽ അവർക്കും സ്യൂട്ടായിരിക്കും. എൻ്റെ വന്നിട്ടൊരു കോമ്പിനേഷൻ സ്കിൻ ടൈപ്പാട്ടോ. ഓയിലി ആണോ എന്ന് ചോദിച്ചാലല്ല, പക്ഷേ ആക്ച്വലി എൻ്റെ നോർമൽ സ്കിന്നായിരുന്നു. പിന്നെ പിമ്പിൾസ് ഇപ്പം വന്നിട്ട് ഒരു വർഷം ആവുന്നതേ ഉള്ളൂ കേട്ടോ. അതുപോട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഓയിലി കോമ്പിനേഷൻ സ്കിന്നിന് ഇത് അടിപൊളി ഒരു സാധനമാണ് കേട്ടോ ഈ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇത് ഏകദേശം ഒരു 80 മിനിറ്റ്സ് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. ഒരു 80 മിനിറ്റോളം, അതായത് ഒരു 1.5 അവർ വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. നമ്മളിപ്പം ഒന്ന് മുഖം കഴുകിന്നൊക്കെ വെച്ചിട്ട് ഇത് പോകാനൊന്നും പോകുന്നില്ല. അതേപോലെ ഇതിൻ്റെ ടെക്സ്ചർ വന്നിട്ടൊരു അക്വാജൽ ടെക്സ്ചർ ആട്ടോ. ഒരു ജെല്ലി ടെക്സ്ചർ എന്ന് പറയാനും പറ്റില്ല, ഒരു അക്വാജൽ ടെക്സ്ചറാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഹൈഡ്രേറ്റഡ് ആയിരിക്കും. നമുക്ക് നമ്മുടെ മുഖം ഒന്ന് വാടി തളർന്നിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും മുഖത്തിനൊരു ഉതുപ്പൊക്കെ വരും കേട്ടോ. നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആക്കും. നമ്മുടെ മോയ്സ്ചർ കണ്ടന്റ് ലോക്ക് ചെയ്യാനായിട്ട് ഇതൊരുപാട് ഹെൽപ്ഫുൾ ആണ്. അതേപോലെ തന്നെ ഇത് നമുക്കൊരു നോൺ ഓയിലി ഫിനിഷിംഗ് ആയിരിക്കും തരുന്നത്. ഭയങ്കര ഗ്ലോയി ഡ്യൂയി ഫിനിഷിംഗ് ഒന്നുമല്ല, ഒരു നോൺ ഓയിലി ഫിനിഷിംഗ് ആണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഒരു ഇൻസ്റ്റൻറ്റ് കൂളിംഗ് നമുക്ക് തരും. ഇത് മുഖത്തിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു തണുപ്പ് ഫീൽ ചെയ്യും. അതെന്തായാലും ഉള്ള കാര്യം കേട്ടോ. നമുക്കിത് മുഖത്തിടുമ്പോൾ ഒരു തണുപ്പ് ഫീൽ ചെയ്യും. പിന്നെ നമ്മളിത് യൂസ് ചെയ്യേണ്ടത് പുറത്ത് പോകുന്നതിന് ഒരു 15 മിനിറ്റ്സ് മുന്നേ നമ്മളിത് യൂസ് ചെയ്യുക. അല്ലാണ്ട് പുറത്ത് പോകുമ്പോഴത്തേക്കും ചാടി പിടിച്ച് സൺസ്ക്രീൻ എടുത്തിടാണ്ട് ഒരു 15 മിനിറ്റ്സ് മുന്നേ ഇത് യൂസ് ചെയ്യുകയാണ് വേണ്ടത്. പിന്നെ നമ്മൾ വീട്ടിൽ നിൽക്കുന്ന ടൈമിൽ നമുക്കിത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ ഫേസിലും ബോഡിയിലും ഫുള്ള് നമുക്ക് അപ്ലൈ ചെയ്യാം. ഒരു 2 to 3 അവേഴ്സിനുള്ളിൽ റീഅപ്ലൈ ചെയ്യണം. ഇത് രാവിലെ ഇട്ടിട്ട് അങ്ങനെ പോയി വൈകിട്ട് വരെ ഈ ഒറ്റ വട്ടം ഇട്ടതും കൊണ്ടിരിക്കത്തില്ല കേട്ടോ. നമ്മളൊരു 2-3 മണിക്കൂർ കഴിയുമ്പോൾ ഇത് റീഅപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാൻ ഇതുവരെ റീഅപ്ലൈ ചെയ്തിട്ടേ ഇല്ല സൺസ്ക്രീൻ. പക്ഷേ ഇതിലവർ പറയുന്നത് റീഅപ്ലൈ ചെയ്യണമെന്നാണ്. ശരിക്കും നമ്മൾ സൺസ്ക്രീൻ റീഅപ്ലൈ ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന് വരുന്നത്. ഇത് വന്നിട്ട് നമുക്ക് 50 ഗ്രാമിൽ അവൈലബിൾ ആണ്. അതേപോലെ 80 ഗ്രാമിലും അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനം അങ്ങനെ പറയാൻ പറ്റും. എനിക്കിതിലും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഡോക്ടർ ഷെത്തിന്റെ സെറമൈഡ് വൈറ്റമിൻ സിയോ വൈറ്റമിൻ ഇയോ ആ ഒരു സൺസ്ക്രീൻ ഉണ്ടായിരുന്നു. അത് അടിപൊളി സൺസ്ക്രീൻ ആയിരുന്നു കേട്ടോ. അതിനെ വെച്ച് നോക്കുമ്പോൾ ഇത് അത്രയൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റും. പക്ഷേ ഇൻസ്റ്റൻറ്റ് കൂളിംഗ് കേട്ടോ. ഇതിൻ്റെ ടെക്സ്ചർ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് തീരാറായി. ഞാൻ ഇപ്പം ഇങ്ങനെ കുനിച്ച് വെച്ചേക്ക് വരുന്നത് കുറച്ച് വീഴട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇതാണ് ടെക്സ്ചർ വന്നിട്ട്. ഒട്ടും വൈറ്റ് കാസ്റ്റ് വരത്തേ ഇല്ല, ഈസിലി അബ്സോർവ് ആയി പോകും. ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഇടുമ്പോഴേ ആ തണുപ്പ് മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇങ്ങനെ ഞെക്കി വേണം എടുക്കാനായിട്ട്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഒത്തിരി വട്ടം ബ്ലെൻഡ് ചെയ്യുക എടുക്കുകയൊന്നും വേണ്ട. നല്ല തണുപ്പാട്ടോ നമുക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ഇതാണ് ഈ സൺസ്ക്രീനിൻ്റെ റിവ്യൂ എന്ന് പറഞ്ഞാൽ. അപ്പം നിങ്ങൾ നല്ലൊരു ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വാങ്ങിക്കാം കേട്ടോ. ഓയിലി സ്കിൻ അതേപോലെ കോമ്പിനേഷൻ സ്കിന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഡ്രൈ സ്കിന്നിന് ഇത് വാങ്ങിക്കേണ്ട കാര്യമില്ല. എങ്കിലും ഓൾ സ്കിൻ ടൈപ്പ് എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. ഇതത്ര കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടുമ്പോഴത്തേക്കുള്ള ഇതിൻ്റെ തണുപ്പാട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ വരുന്നത്. പിന്നെ ഒരു കാര്യം, ഇത് ഫ്രാഗ്രൻസ് ഫ്രീ ആണ്. മണവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. മണമില്ലെന്ന് പറഞ്ഞാലും നമ്മൾ എടുക്കുന്ന ടൈമിൽ ലൈറ്റ് ഒരു മൈൽഡായിട്ടൊരു സ്മെല്ല് അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ സംഭവം എന്തായാലും അടിപൊളിയായി. ഇത് വാങ്ങിക്കാനിരിക്കുന്നവരാണെങ്കിൽ വാങ്ങിച്ചു, നമ്മളെ നിരാശപ്പെടുത്തത്തില്ല. എങ്കിലും ഇതിലും ബെറ്റർ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.